പുതുവർഷം ആഘോഷമാക്കാൻ മയക്കുമരുന്നുമായി എത്തിയ രണ്ടു പേർ ponnani പോലിസിന്റെ പിടിയിലായി. പുതുവർഷം ആഘോഷിക്കാൻ മയക്കുമരുന്നുമായി എത്തിയ രണ്ടുപേർ ponnani പോലീസിന്റെ പിടിയിലായി. വെളിയങ്കോട് പാണക്കാട്ട് മുഹമ്മദ് ജാസിർ എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ, കാട്ടു എടക്കഴിയൂർ എടക്കര കനോലിപ്പാലത്തിന് സമീപം താമസിക്കുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ മാമ്പുള്ളി വിഷ്ണു എന്നിവരാണ് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. വെളിയങ്കോട് ഷോപ്പുടമയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പിടികൂടുന്നതിനു വേണ്ടിയുള്ള ഊർജിത അന്വേഷണത്തിനിടെയാണ് പ്രതിയെയും സുഹൃത്തിനെയും വെളിയങ്കോട് നിന്ന് മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി പിടികൂടിയത്. അർദ്ധരാത്രിയിൽ വെളിയങ്കോട് ഷോപ്പ് ഉടമയെ സംഘം ചേർന്ന് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയാണ് ജാസിർ. വെളിയങ്കോട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയുടെ സമീപത്തു നിന്നും പരിശോധനയ്ക്കിടെയാണ് ജാസിറിനെയും സുഹൃത്ത് വിഷ്ണുവിനെയും പിടികൂടിയത്. Ponnani police inspector Jaleel Karuthedath, S ഐമാരായ T D Anil, T Vinod Anand, senior civil police ഓഫീസർമാരായ സച്ചുകുമാർ, നാസർ, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ്, ആനന്ദ്, വിനോദ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പിടികൂടിയത്. പ്രതികളെ ponnani കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Page T V news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.